പ്രിയ സജ്ജനങ്ങളെ, സാദരനമസ്കാരം. ഏകാത്മതാ സ്തോത്ര പഠനത്തിൽ നമുക്കിന്ന് ചിന്തിക്കേണ്ടത് പതഞ്ജലി മഹർഷിയെ കുറിച്ചാണ്. ബുദ്ധ ജിനേന്ദ്ര ഗോരക്ഷ പാണി നിശ്ച പതഞ്ജലി. എല്ലാവരും കാലിൽ വീണ് കൈകൂപ്പി തൊഴേണ്ട വ്യക്തി എന്ന അർത്ഥത്തിലാണ് പതഞ്ജലി എന്ന പേർ കിട്ടിയതെന്ന് പറയുമ്പോൾ അദ്ദേഹം എത്ര പൂജ്യനായിരുന്നു എന്ന് നാം ചിന്തിക്കണം. 2100 വർഷം മുമ്പ് ജീവിച്ചിരുന്ന പതഞ്ജലി ഋഷി മഹാനായ ശാസ്ത്രജ്ഞനായിരുന്നു. ഭാഷാശാസ്ത്ര പ്രവീണനായിരുന്നു അദ്ദേഹം. പാണിനി മഹർഷിയുടെ അഷ്ടാധ്യായിയിലെ 4000 സൂത്രങ്ങൾക്ക് സരള ഭാഷയിൽ മഹാഭാഷ്യമെഴുതി. ഒരധ്യാപകൻ വിദ്യാർത്ഥിക്ക് പറഞ്ഞു കൊടുക്കുന്ന അത്ര സരളമാണ് മഹാഭാഷ്യത്തിൻ്റെ ഭാഷ. അതിലദ്ദേഹം ഗ്രീക്കുകാരുടെ അയോധ്യ ആക്രമണത്തെ പറ്റി പറയുന്നുണ്ട്. അതിനാൽ അദ്ദേഹത്തിൻ്റെ കാലഘട്ടം 2160 വർഷം മുമ്പാണെന്ന് കണക്കാക്കപ്പെടുന്നത്. പതഞ്ജലി മഹർഷിയുടെ മറ്റൊരു മഹത് ഗ്രന്ഥമാണ് അഷ്ടാംഗ യോഗം അഥവാ യോഗസൂത്രം. 196 സൂത്രങ്ങളിൽ അതിഗൂഢമായ യോഗശാസ്ത്ര രഹസ്യങ്ങൾ അദ്ദേഹം ഈ ഗ്രന്ഥത്തിലൂടെ വെളിപ്പെടുത്തിയിരിക്കുന്നു. പതഞ്ജലി യോഗസൂത്രത്തിൽ 4 പാദങ്ങളുണ്ട്. സമാധിപാദത്തിൽ 51, സാധനാപാദത്തിൽ 55, വിഭൂതിപാദം 56, കൈവല്യപാദം 34 എന്നിങ്ങനെയാണ് അവയിലെ സൂത്രങ്ങളുടെ കണക്ക്. യമം, നിയമം, ആസനം, പ്രാണായാമം, പ്രത്യാഹാരം, ധാരണ, ധ്യാനം, സമാധി എന്നിവയാണ് അഷ്ടാംഗ യോഗത്തിലെ 8 അംഗങ്ങൾ. യമവും ജൈനമതത്തിലെ അണുവ്രതവും ഒന്നു തന്നെയാണ്. നിയമമെന്നാൽ ശൗചം, തപം, സ്വാധ്യായം, സന്തോഷം, ഈശ്വര പ്രണിധാനം എന്നിവയാണ്. ആസനം എന്ന് വച്ചാൽ സ്ഥിരം സുഖം ആസനം എന്നാണ് വ്യാഖ്യാനിക്കുന്നത്. രേചകം, പൂരകം, കുംഭകം എന്നിവ അടങ്ങിയത് പ്രാണായാമം. പ്രാണായാമം മൂലം പല സിദ്ധികളുമുണ്ടാവും. എന്നാൽ അവ അനിഷ്ടകാരികളാണ്, അവയെ ഉപേക്ഷിക്കണമെന്നും പറഞ്ഞിരിക്കുന്നു. മനസ്സിനെ ഇന്ദ്രിയ വിഷയങ്ങളിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ പ്രത്യാഹാരമാണ് വഴി. ഒരേ വിഷയത്തിൽ മനസ്സിനെ കേന്ദ്രീകരിച്ച് നിർത്തുന്നതാണ് ധ്യാനം. ചെറിയ തോതിലെങ്കിലും നിശ്ചയിച്ച വിഷയത്തിൽ മനസ്സിനെ നിർത്തുന്നത് ധാരണ.
വിഷയരഹിതമായ മനസ്സ് ആത്മാവിനെ ദർശിച്ച് കാറ്റില്ലാത്തിടത്ത് നാളം പോലെ നിശ്ചലമാകുന്നത് സമാധി. ഈ അഭ്യാസത്തിലൂടെ മനസ്സ് ശുദ്ധമായി ആത്മാവിനെ ദർശിച്ച് ആത്മസ്വരൂപമായി തീരുന്നു. ഇന്നുള്ള മിക്കവാറും ആധ്യാത്മിക ധാരകളുടെ ഉറവിടം പതഞ്ജലി മഹർഷിയുടെ യോഗസൂത്രങ്ങളാണ്. വൈദ്യശാസ്ത്രത്തെപ്പറ്റിയും ഒരു ഗ്രന്ഥം അദ്ദേഹം എഴുതിയതായി പറയപ്പെടുന്നു. ചരക സംഹിതയെ അധികരിച്ചിട്ടുള്ളതാണ് ആ ഗ്രന്ഥം. എന്നാൽ അതിന്ന് ലഭ്യമല്ല. 90 വയസ്സായിരുന്ന ഋഷിയുടെ മുമ്പിൽ ഭക്ഷണം വിളമ്പുന്ന സ്ത്രീയെ നോക്കി അദ്ദേഹം ചോദിച്ചു, ദേവി, നീ ആരാണ്, എന്തിനാണ് എന്നെ സേവിക്കുന്നത് എന്ന്. ആ സ്ത്രീ പറഞ്ഞു, ഇന്നേക്ക് 65 വർഷം മുമ്പ് അങ്ങെന്നെ വിവാഹം ചെയ്തു. എന്നാൽ ഒരിക്കലും അതിനുശേഷം നാം കാണാനിടയായില്ല. അങ്ങു ഗവേഷണങ്ങളിൽ മുഴുകിയിരുന്നു. എപ്പോഴാണ് കഴിക്കുന്നതെന്നോ കിടക്കുന്നതെന്നോ ഒന്നും നിശ്ചയമുണ്ടായിരുന്നില്ല. ഞാനാകട്ടെ അങ്ങയുടെ സൗകര്യങ്ങൾ ഒരുക്കി ഒതുക്കി കൂടി. ഒരിക്കലും അങ്ങയുടെ ശ്രദ്ധ തിരിയാൻ ഞാൻ ശ്രമിച്ചിട്ടില്ല. ഇന്നാണ് ആദ്യമായി അങ്ങനെ ശ്രദ്ധിക്കുന്നത്. ഇത്തരത്തിലുള്ള ജ്ഞാന അന്വേഷണ തൽപരനായിരുന്നു നമ്മുടെ ഋഷിമാർ. യോഗേന ചിത്തസ്യ പദേന വാചാ മലം ശരീരസ്യ ച വൈദ്യകേന യോപാത് കരോധം പ്രവരം മുനീനാം പതഞ്ജലിം പ്രാഞ്ജലിജ്ഞാനതോസ്മിൻ. യോഗത്താൽ ചിത്തത്തിൻ്റെയും വ്യാകരണത്താൽ ഭാഷയുടെയും വൈദ്യത്താൽ ശരീരത്തിൻ്റെയും ദോഷം നീക്കുന്ന പതഞ്ജലിയെ ഞാൻ നമസ്കരിക്കുന്നു എന്നാണ് ആ ശ്ലോകത്തിൻ്റെ അർത്ഥം. പതഞ്ജലി മഹർഷി ഇന്ന് ലോകം മുഴുവൻ യോഗയെ സ്വീകരിച്ചപ്പോൾ മഹർഷിയുടെ പ്രാധാന്യവും ലോകപ്രശസ്തമായി. ജൂൺ 21 അന്താരാഷ്ട്ര യോഗാ ദിനമാണ്. ലോകത്തിലെ 197-ൽ പരം രാജ്യങ്ങൾ ഭാരതത്തിൽ പതഞ്ജലി മഹർഷി വിഭാവനം ചെയ്ത യോഗസൂത്രയെ ജീവിതത്തിൽ അനുഷ്ഠിക്കുന്നവരാണ് എന്നറിയുക. ആ പതഞ്ജലി മഹർഷിയെ ഏകാത്മതാ സ്തോത്രത്തിലൂടെ നമ്മൾ നമസ്കരിക്കുന്നു. നന്ദി, നമസ്കാരം. വന്ദേ മാതരം.